ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് അല്ലെങ്കിൽ ഒരു വ്യായാമം ചെയ്യുന്നതിന് മുൻപായിട്ട് എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? പല ആളുകളും കാർബോഹൈഡ്രേറ്റ് കഴിക്കണമെന്ന് പറയുന്നത് കേൾക്കാം, പല ആളുകളും പ്രോട്ടീൻ കഴിക്കണമെന്ന് പറയുന്നത് കേൾക്കാം, ചില ആളുകൾ ഫാറ്റ് കഴിക്കരുതെന്ന് പറയുന്നത് കേൾക്കാം. ചിക്കൻ കഴിക്കുന്ന ആളുകളുണ്ട്, എഗ്ഗ് കഴിക്കുന്ന ആളുകളുണ്ട്, ഓട്സ് കഴിക്കുന്ന ആളുകളുണ്ട്. ശരിക്കും എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? നമ്മുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ മാക്രോ ന്യൂട്രിയൻസിനും, എല്ലാ മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്ന സമയത്ത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് ഇവയ്ക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള പങ്കുണ്ട്. പക്ഷേ നമുക്കൊരു പെർഫോമൻസ് മെച്ചപ്പെടുത്താൻ ആദ്യമായിട്ട് വേണ്ടത് എനർജിയാണ്. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് കൂടുതലായിട്ട് എനർജി കിട്ടുക എന്നുള്ളത് നോക്കണം. നമുക്ക് കൂടുതലായിട്ട് എനർജി ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്താണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ശരീരത്തിലേക്ക് എത്തുന്നു. അത് ഗ്ലൈക്കോജനായിട്ട് ശരീരം സൂക്ഷിച്ചു വെക്കുന്നു. എപ്പോഴാണോ എനർജി വേണ്ടത് ആ ഗ്ലൈക്കോജൻ വീണ്ടും ഗ്ലൂക്കോസായിട്ട് മാറിയിട്ട് മസിൽസിലേക്ക് എനർജി എത്തിക്കുന്നു. ഒരു വർക്കൗട്ടിന് മുൻപായിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് നമ്മൾ എത്ര അളവിൽ കഴിക്കേണ്ടി വരും, അത് വർക്കൗട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വർക്കൗട്ടിൻ്റെ ടൈപ്പ്, അതുപോലെ തന്നെ ഇൻറ്റൻസിറ്റി, നമ്മൾ ഏതുതരം വർക്കൗട്ടാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എത്ര ഇൻറ്റൻസീവായിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നതിനനുസരിച്ചിരിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ്ങാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും നിങ്ങളൊരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതിന് മുൻപായിട്ട് കഴിക്കേണ്ട കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും തമ്മിൽ വ്യത്യാസമുണ്ടായിരിക്കും. നിങ്ങളൊരു വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തളർന്നു പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് വർക്കൗട്ട് ചെയ്യാൻ ആവശ്യമുള്ള എനർജി ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുമുള്ള കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങൾ എന്തെല്ലാമാണ്? സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് കഴിക്കാം, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ബോയിൽഡ് പൊട്ടറ്റോ നമുക്ക് കഴിക്കാം, അതുപോലെ തന്നെ ബ്രൗൺ റൈസ് കഴിക്കാം, ഓട്സ് കഴിക്കാം, ബനാന കഴിക്കാം. ഇതെല്ലാം നല്ല രീതിയിലുള്ള പ്രീ വർക്കൗട്ട് മീൽസാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന സമയത്ത് പരമാവധി കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക. ഞാൻ ഈ പറഞ്ഞതെല്ലാം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന സമയത്ത് വൈറ്റ് ബ്രെഡ്, അതുപോലെ തന്നെ added sugar, soft drinks, chocolates, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വർക്കൗട്ടിന് മുൻപ് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഒരു പ്രീ വർക്കൗട്ട് മീലിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? വർക്കൗട്ട് കഴിഞ്ഞിട്ട് പ്രോട്ടീൻ കഴിച്ചാൽ പോരെ? ഇനി ഉൾപ്പെടുത്തണമെങ്കിൽ എന്തെല്ലാം പ്രോട്ടീൻ ഭക്ഷണങ്ങളാണ് നമ്മൾ പ്രീ വർക്കൗട്ട് മീലിൽ ഉൾപ്പെടുത്തേണ്ടത്? ഒരു വർക്കൗട്ട് തുടങ്ങുന്നതിന് മുൻപ്, അതായത് പ്രീ വർക്കൗട്ട് മീലായിട്ട് നമ്മൾ പ്രോട്ടീൻ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. കാരണം ഇത് മസിൽ പ്രോട്ടീൻ സിന്തസിസ് വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലൊരു പഠനം നടത്തിയിരുന്നു. ഒരു ഗ്രൂപ്പ് ഓഫ് അത്ലറ്റ്സിന് 25 ഗ്രാം പ്രോട്ടീൻ എന്നും കൊടുത്ത സമയത്ത് അവരുടെ പെർഫോമൻസ് മെച്ചപ്പെട്ടതായിട്ടും ആനബോളിസം എൻഹാൻസ് ചെയ്തതായിട്ടും കണ്ടെത്തിയിരുന്നു. അതുമാത്രമല്ല, പ്രോട്ടീൻ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. മസിൽ മാസ് ഇമ്പ്രൂവ് ചെയ്യും, അതുപോലെ തന്നെ strength, lean muscle mass build ചെയ്യും, അതുപോലെ മസിൽ റിക്കവറി ഫാസ്റ്റ് ആക്കും. ഇതെല്ലാം പ്രോട്ടീൻ കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ്. കൂടുതൽ അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചിക്കൻ കഴിക്കാം, എഗ്ഗ് കഴിക്കാം, ഫിഷ് കഴിക്കാം. ഇനി നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് പനീർ കഴിക്കാം, പയർവർഗ്ഗങ്ങൾ കഴിക്കാം, അതുപോലെ തന്നെ സോയാബീൻസ് കഴിക്കാം. ഇതെല്ലാം നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നിങ്ങൾക്ക് പ്രീ വർക്കൗട്ട് മീലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഫാറ്റിൻ്റെ കാര്യത്തിൽ പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട്, വർക്കൗട്ടിന് മുൻപായിട്ട് ഫാറ്റ് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തീരെ ഫാറ്റ് കഴിക്കാൻ പാടില്ല, തടി കൂടും, വെയിറ്റ് കൂടും, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? അതെനിക്ക് തോന്നിയിട്ടുള്ളത് പലർക്കും ഫാറ്റിനെ പറ്റി ശരിക്കും അറിയാത്തത് കൊണ്ടാണ് എന്നതാണ്. ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട എനർജി സോഴ്സ് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു പലർക്കും അറിയാത്തത് അല്ലെങ്കിൽ പലരും ശ്രദ്ധിക്കാത്തത് നമ്മൾ കഴിക്കേണ്ട ഫാറ്റ്, അതായത് നല്ല ഫാറ്റ് ഏതാണ്, നമ്മൾ ഒഴിവാക്കേണ്ട ഫാറ്റ്, മോശം ഫാറ്റ് ഏതാണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഫാറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫാറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഒരു പ്രീ വർക്കൗട്ട് മീലിൽ നമ്മൾ ഫാറ്റ് ഉൾപ്പെടുത്തുന്ന സമയത്ത് ട്രാൻസ് ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന സമയത്ത് ഫ്രൈഡ് ഫുഡ്, ബേക്കറി പലഹാരങ്ങൾ, ബർഗേഴ്സ്, പിസ്സ, ഫ്രഞ്ച് ഫ്രൈസ്, ഇതുപോലുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ടും പ്രീ വർക്കൗട്ട് മീലിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കിയിരിക്കണം. നിങ്ങൾക്ക് മോണോ സാച്ചുറേറ്റഡ് ഫാറ്റ് കഴിക്കാം. മോണോ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്ന സമയത്ത് പീനട്ട്സ്, അവക്കാഡോ പോലുള്ളത്. നിങ്ങൾക്ക് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റ് കഴിക്കാം, like fish, walnuts, chia seeds പോലുള്ളത്. അതുപോലെ ചിക്കൻ കഴിക്കാം, അതായത് സാച്ചുറേറ്റഡ് ഫാറ്റ്. ഇതെല്ലാം നല്ല ഫാറ്റുകൾക്ക് ഉദാഹരണമാണ്. നിങ്ങൾ ഒഴിവാക്കേണ്ടത് ട്രാൻസ് ഫാറ്റാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ പ്രീ വർക്കൗട്ട് മീൽ കഴിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എനർജിയോടുകൂടി നിങ്ങളുടെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കഴിക്കുന്ന പ്രീ വർക്കൗട്ട് മീലിൽ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കണം, പിന്നെ പ്രോട്ടീൻ അടങ്ങിയിരിക്കണം, ഫാറ്റ് അടങ്ങിയിരിക്കണം. ഇത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പ്രീ വർക്കൗട്ട് മീൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോകാനും സാധിക്കും.